ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഏതു വസ്തുവിനെ ആശ്രയിച്ചാലും അതിൽ നിന്ന് നമുക്ക് തിരിച്ചടി കിട്ടുന്നത് ദുഃഖരൂപത്തിലായിരിക്കും. കാരണം ആ വസ്തുക്കളിൽ നാം പ്രതീക്ഷിക്കുന്ന സുഖം ഇല്ല എന്നതാണ് വാസ്തവം. സുഖസ്വരൂപിയായിരിക്കുന്ന സർവേശ്വരൻ നമ്മുടെ എല്ലാവരുടെയും അന്തരാത്മാവിൽ ഇരിക്കെ അതിനെ ആശ്രയിക്കാതെ അതിൽ നിന്നുണ്ടായ അന്യവസ്തുക്കളെ, അതിൻ്റെ പരിണാമമായിരിക്കുന്ന വിഷയങ്ങളെ എന്ന് പറയാം. വിഷയങ്ങൾ എന്നാൽ എന്താണ്? കണ്ണിൻ്റെ വിഷയമാണ് രൂപം, ചെവിയുടെ വിഷയമാണ് ശബ്ദം, നാവിൻ്റെ വിഷയമാണ് രസം. ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം, ഇങ്ങനെ അഞ്ച് വിഷയങ്ങൾ മാത്രമേ ഈ ലോകത്തിലുള്ളൂ, ആറാമതൊന്നില്ല. ഈ അഞ്ച് വിഷയങ്ങളാണ് സുഖം എന്ന് വിചാരിച്ച് അവയുടെ പിറകെ പോകുന്ന ഒരാൾക്ക് അന്തിമമായി നിരാശയായിരിക്കും ഫലം. അതൊരിക്കലും നമ്മെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമല്ല എന്ന് ഏത് വ്യക്തിക്കും അനുഭവമാകുന്നതാണ്. അതുകൊണ്ട് അവയുടെ പിന്നാലെ പോയി ആയുസ് തീരാറാകുമ്പോഴാണ് താൻ തനിക്ക് ഈ സത്യം മനസ്സിലാക്കുന്നു ആവുന്നത്. ആർക്കാണോ ഇത് ആദ്യമേ മനസ്സിലായി വിഷയങ്ങളോടുള്ള അഭിനിവേശം കുറച്ച് ആത്മാവിനോടുള്ള ആകാംക്ഷ കൂടുന്നത്, അവർക്ക് പരമമായ സൗഖ്യത്തിൻ്റെ ഉടമകളായിത്തീരും അങ്ങനെ ഉള്ളവർ. അതുകൊണ്ടൊരു കവി പറഞ്ഞു തരുകയാണ് നമുക്ക്, ആശ അനാത്മാവിൽ വന്നാൽ ദുഃഖം നാശമനാത്മാവിനുണ്ടല്ലോ, നാശമില്ലാതുള്ള വസ്തുവാമാത്മാവിൽ ആശയം വയ്ക്കണം എന്നുമെന്നും. ആശ അനാത്മാവിൽ വന്നാൽ ദുഃഖം. അനാത്മാവെന്നാൽ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന ഈ എല്ലാത്തിനും കൂടെ ഉള്ള പേരാണ് അനാത്മാവ്. ആത്മാവ് അല്ലാത്തത്. ആത്മാവ് ചൈതന്യം, അനാത്മാവ് ജഡം. ഈ ജഡമായിരിക്കുന്ന ഈ പ്രപഞ്ച വസ്തുക്കളെയാണ് അനാത്മാവെന്ന് പറയുന്നത്. ആശ അനാത്മാവിൽ വന്നാൽ ദുഃഖം. ദുഃഖിക്കാൻ എന്താ കാരണം? നാശമനാത്മാവിനുണ്ടല്ലോ. അനാത്മാവ് നാശത്തിന് വിധേയമായവയാണ്. താൻ ആഗ്രഹിച്ചു അതിനെ സുഖം അനുഭവിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ വസ്തു നഷ്ടപ്പെടുന്നു.
വസ്തു നഷ്ടപ്പെടുന്ന ദുഃഖം, അതുപോലെ അതനുഭവിക്കുന്ന വിഷയങ്ങൾ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ അല്പം അനുഭവിക്കുമ്പോഴേക്കും തനിക്ക് മടുപ്പ് വരുന്നു. ഇതെല്ലാം അനുഭവിക്കുന്നത് മനസ്സാണ്. മനസ്സിന് വേണ്ടത് ഇതൊന്നും അല്ല. മനസ്സിനതറിയാത്തത് കൊണ്ട് മനസ്സ് വിഷയങ്ങളിലൂടെ ഒഴുകി സുഖത്തെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. വാസ്തവത്തിൽ മനസ്സിന് സുഖം അതിൽ നിന്ന് കിട്ടുന്നില്ല. എന്നാൽ മനസ്സിന് അറിഞ്ഞുകൂടാ സുഖം ലഭിക്കുക തൻ്റെ ഉൽപ്പത്തി സ്ഥാനത്തെത്തുന്നതാണ്. താൻ സുഖത്തിന് ആഗ്രഹിക്കാൻ കാരണം താൻ സുഖത്തിൽ നിന്ന് വന്നതാണ്. സുഖസ്വരൂപിയായിരിക്കുന്ന ആ പരമാത്മാവിൽ നിന്നാണ് നാം എല്ലാവരും വന്നിരിക്കുന്നത്. അതിലേക്ക് തിരിച്ചു പോകുമ്പോൾ മാത്രമേ യഥാർത്ഥ സുഖം ലഭിക്കുകയുള്ളൂ. അത് മനസ്സിനെ പഠിപ്പിക്കാൻ ബുദ്ധിക്ക് ഈ അറിവ് നാം കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ അറിവ് കൊണ്ട് മാത്രമേ നമ്മുടെ ബുദ്ധി തൃപ്തിപ്പെടുകയുള്ളൂ. ആ ബുദ്ധിയുടെ കീഴിൽ വരുന്ന മനസ്സിന് മാത്രമേ യഥാർത്ഥ സുഖത്തെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന മനസ്സ്, നമ്മുടെ മനസ്സെപ്പോഴും സുഖത്തിനായി വിഷയങ്ങളുടെ പിന്നാലെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സുഖം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ദുഃഖം കിട്ടിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, സുഖം അനുഭവിക്കാനുള്ള കാലവും നഷ്ടം വരുന്നു, ആയുസ്സും ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ ജീവിതത്തിനൊരു പരിധിയുണ്ട്. ജനനം മുതൽ മരണം വരെയുള്ള ഈ ജീവിതകാലത്തിൽ ഈ പരമസത്യം മനസ്സിലാക്കി താൻ ആ പരമസത്യത്തെ അനുഭവിച്ച് ആനന്ദിക്കുക എന്ന ഉദ്ദേശം അല്ലെങ്കിൽ ആ ലക്ഷ്യപ്രാപ്തി നേടാനാവാതെ നിരാശയും ദുഃഖവും കൊണ്ട് പൊറുതിമുട്ടിയാണ് മരണത്തെ വരിക്കുന്നത്. അതില്ലാതാവണമെങ്കിൽ ആശ അനാത്മാവിൽ വന്നാൽ ദുഃഖം നാശമനാത്മാവിനുണ്ടല്ലോ. നാശമില്ലാതുള്ള വസ്തുവാം ആത്മാവിൽ ആശയം വെക്കണം എന്നുമെന്നും.